ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് mohanlal, മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ ലാലേട്ടൻ mohanlal, അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയിലെ എമ്പുരാൻ എന്ന സിനിമ 30 ദിവസം കൊണ്ട് 325 കോടി രൂപ നേടി എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ലാലേട്ടാ, ഞങ്ങൾ മന്ദബുദ്ധികളല്ല, ബാക്കിയുള്ളവരൊന്നും മന്ദബുദ്ധികളല്ല. നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. ഇവിടെ ഉള്ളവരൊക്കെ നല്ല ബുദ്ധിയുള്ള, നിങ്ങളെക്കാളും ബുദ്ധിയും അറിവും വിവരമൊക്കെ ഉള്ള ആൾക്കാരാണ്. നിങ്ങൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ അറിയാതെ ആയിരിക്കും നിങ്ങളുടെ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ mohanlal എന്ന് പറഞ്ഞ ഫേസ്ബുക്കിൽ കയറിയിട്ട് പോസ്റ്റ് ഇട്ടിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ട് അറിയാത്ത മാതിരി ആയിരിക്കാം. ഇതൊന്നും ഇന്നത്തെ കാലത്ത് എന്താ പറയുക, ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല. കാരണം സിനിമ ഇറങ്ങിയത് മാർച്ച് 27-ാം തീയതിയാണ്. മാർച്ച് 27-ാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു 4 ദിവസം കൂട്ടിക്കോ, മാർച്ച് 27 3-4 ദിവസം. അതേപോലെ തന്നെ ഇന്ന് 19, 19 ഇന്ന് കൂട്ടണ്ട, 18 കൂട്ടിയാൽ മതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെയാണ് നിങ്ങൾ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ 18 ദിവസം കൂട്ടിയാൽ മതി. 18 4 22 ദിവസം. 22 ദിവസം ആകുമ്പോഴേക്കും നിങ്ങൾ 30 ദിവസം 325 കോടി 320 കോടി എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഏത് കണക്കിലാണത് വരികയെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തിനാണ്, ആരോടാണ് ഈ പ്രഹസനം നിങ്ങൾ കാഴ്ചവെക്കുന്നത്? ഒരിക്കലും ഈ സിനിമ 250 കോടിയുടെ മുകളിലായിട്ടില്ല. ഇപ്പം തന്നെ ഞെളങ്ങി ഞെളങ്ങി നിൽക്കായിരുന്നു. പെട്ടെന്ന് എടുത്ത് ചാടി നിങ്ങൾ 320 കോടി എന്ന് എഴുതണമെങ്കിൽ നിങ്ങൾ വിചാരിക്കുവാണെങ്കിൽ ഞങ്ങൾ സാറ്റലൈറ്റും ആ റേറ്റും തേങ്ങയും മാങ്ങയൊക്കെ കൂട്ടിയുള്ളൊരു എന്താ പറയുക കണക്കായിരിക്കും എന്ന് കൂട്ടിയിട്ടായിരിക്കും നിങ്ങൾ വേണമെങ്കിൽ ചെയ്തിട്ടില്ല. സാറ്റലൈറ്റിന് വിറ്റത് അന്ന് സാറ്റലൈറ്റിന് വിറ്റത് 30 കോടി രൂപയ്ക്കാണെന്ന് നമുക്കൊക്കെ അറിയാൻ കഴിഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ തന്നെ 250 കോടിയുള്ള സിനിമ 30 280 കോടിയാവുള്ളൂ. ഈ സിനിമ എങ്ങനെ പോയാലും പലരും എല്ലാവരും മറുനാടൻ മലയാളി അടക്കം കൃത്യമായി അറിഞ്ഞിട്ട് പറഞ്ഞത് 228 കോടി രൂപയാണ് സിനിമയുടെ നിർമ്മാണ ചെലവ്. 228 കോടി നിർമ്മാണ ചെലവുള്ള സിനിമ എങ്ങനെ പോയാലും ഇനിയിപ്പോൾ നിങ്ങൾ പറയുന്ന 320 കോടി, എന്തിന് 320 കോടി നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 30 ദിവസത്തിൽ 320 കോടി എന്ന് പറഞ്ഞാൽ 30 ദിവസമായിട്ടില്ല, അന്ന് 22 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇങ്ങനെ 30 ദിവസമാവണം, ഇനി ഒരാഴ്ച കൂടി, ഒരാഴ്ചയുടെ മുകളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ആരോടാണ് ഈ കാണിക്കുന്നത്? മന്ദബുദ്ധികളാണ് മറ്റുള്ളവരെല്ലാവരും. അപ്പോൾ ഈ സിനിമയുടെ ടോട്ടൽ കളക്ഷൻ 320 കോടിയാണ് ഈ സിനിമയുടെ ടോട്ടൽ കളക്ഷൻ എന്ന് പറഞ്ഞ് നിങ്ങൾ അവസാനിപ്പിക്കേണ്ടത്. ഈ അധ്യായം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഇനിയില്ല. കാരണം ഈ സിനിമ എത്രയും പെട്ടെന്ന് ഇനി OTTയിൽ റിലീസ് ചെയ്യാൻ പോകണം, തിയേറ്ററിൽ നിന്ന് ഇനി ഒന്നും കിട്ടാനില്ല. അപ്പോൾ നിങ്ങളിത് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ 228 കോടി അല്ലെങ്കിൽ 230 കോടി രൂപയ്ക്ക് ഇറക്കിയ സിനിമ ഇപ്പോൾ 330 കോടി കിട്ടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് വലിയ നഷ്ടമില്ല എന്നുള്ള രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങനെ ചെയ്തിട്ടുള്ളത്. എങ്ങനെ പോയാലും ഇന്നത്തെ കാലത്ത് പണ്ടത്തെ പോലത്തെ ആൾക്കാരൊന്നുമല്ല, ഇപ്പോഴത്തെ എല്ലാവർക്കും നല്ല അറിവും കാര്യങ്ങളുണ്ട്. ഒരു സിനിമ 300 കോടി കിട്ടിയാൽ തന്നെ 6 3 18, ഒരു കോടിയില്ല, 150 കോടി രൂപയെ നിങ്ങൾക്ക് മാറ്റി. 300 കോടി കിട്ടിയാൽ 150 കോടി പോലും കിട്ടില്ല, അതിനും താഴെയായിരിക്കും. മറ്റുള്ള എല്ലാ 150 കോടി വേണമെങ്കിൽ കിട്ടും. അപ്പം നിങ്ങളുടെ സിനിമ വലിയ നഷ്ടം തന്നെയാണ്. 70 കോടി രൂപ നഷ്ടമാണെന്നാണ് ഇപ്പോൾ എല്ലാവർക്കും അറിയാൻ കഴിഞ്ഞത്. പണ്ടത്തെ പോലെ ഒന്നും നുണ പറയാൻ പറ്റില്ല, എല്ലാവർക്കും നല്ല അറിവാണ്. അപ്പോൾ സിനിമ എങ്ങനെ പോയാലും 70 കോടി രൂപ നഷ്ടമാണ്. വെറുതെ നിങ്ങൾ ഉള്ള വില കളയല്ല. ഒരിക്കലും മമ്മൂട്ടി ഇങ്ങനെ ചെയ്യില്ല. ലാലേട്ടൻ വെറുതെ ഈ കണ്ണി കണ്ടൊരു പണത് കേട്ടിട്ട് ഇങ്ങനത്തെ പൊട്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSURിൽ നിന്നും ആർക്കും വിഷമം തോന്നിയിട്ട് കാര്യമില്ല. ഇത് സത്യസന്ധമായ കാര്യമാണ്. നാണക്കേടായിരിക്കണം, നാണക്കേട്. 330 ദിവസം, എവിടെ നിന്ന് 30 ദിവസം? 27-ാം തീയതിക്ക് വേണമെങ്കിൽ ആവും 30 ദിവസം. അത് 18-ാം തീയതിയാണ് പോസ്റ്റ് ചെയ്തത്. 18-ാം തീയതി എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി, അത് ഇന്ന് രാവിലെ 19 എന്ന് പറഞ്ഞ ദിവസം ഇന്ന് ആവുന്നതിന് മുമ്പാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. വെറുതെ ആ പോസ്റ്റ് വേഗം റിമൂവ് ചെയ്ത് ഓടിക്കോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSURിൽ നിന്ന്.